സംസ്ഥാന സ്കൂൾ കലോത്സവത്തിനെത്തിയ ആദ്യ സംഘം സാമൂതിരിയുടെ തട്ടകത്തിലിറങ്ങിയത് കോഴിക്കോടൻ ഹലുവയുടെ മധുരം നുണഞ്ഞ്. അതേസമയം കലോത്സവ മത്സരാർത്ഥികളുടെ രജിസ്ട്രേഷൻ ആരംഭിച്ചു. കലോത്സവ വണ്ടികളെ ഉൾക്കൊള്ളിച്ചുള്ള റോഡ് ഷോയും കോഴിക്കോട് നടന്നു.
ഇന്ന് ഒരു മണിയോടെ ജനശതാബ്ദി എക്സ്പ്രസിലാണ് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിനുള്ള ആദ്യ സംഘം കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ എത്തിയത്. കൗമാര കലാപ്രതിഭകളെ മന്ത്രിമാരായ V Sivankutty, P A Muhammad Riyas, M L എമാരായ E K Vijayan, P T A Rahim എന്നിവരുടെ നേതൃത്വത്തിൽ സ്വീകരിച്ചു. കോഴിക്കോടൻ ഹൽവയും റോസാപ്പൂവും മുല്ലമാലയുമെല്ലാം അതിഥികൾക്ക് സമ്മാനിച്ചു. വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ ആനയിച്ച കുട്ടികളെ കലോത്സവ വണ്ടികളിൽ നിശ്ചിത സ്ഥലങ്ങളിൽ എത്തിച്ചു. റെയിൽവേ സ്റ്റേഷൻ, ബസ് സ്റ്റാൻഡ് എന്നിവിടങ്ങളിൽ എത്തുന്നവർക്ക് കലോത്സവ വേദികളിലെത്താൻ ഹെൽപ്പ് ഡെസ്കുകളും യാത്രാ സൗകര്യവും സംഘാടകർ ഒരുക്കിയിട്ടുണ്ട്. രാവിലെ കോഴിക്കോട് മോഡൽ സ്കൂളിൽ പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി രജിസ്ട്രേഷൻ കൗണ്ടർ ഉദ്ഘാടനം ചെയ്തു. പരാതിയും പരിഭവവുമില്ലാത്ത ഒരു കലോത്സവമായി സംസ്ഥാന സ്കൂൾ കലോത്സവം മാറണമെന്ന് മന്ത്രി പറഞ്ഞു.
പരാതിയും പരിഭവമില്ലാത്ത ഒരു ഫെസ്റ്റിവലായി മാറണം. എൻ്റെ കുട്ടിക്ക് സമ്മാനം കിട്ടിയാലേ മതിയാകൂ എന്നുള്ള നിർബന്ധം രക്ഷകർത്താക്കൾ അങ്ങനെ ഒരു നിലപാട് സ്വീകരിക്കാതിരിക്കുക.
പ്രോഗ്രാം കമ്മിറ്റി തയ്യാറാക്കിയ ജില്ലയുടെ പാർട്ടിസിപ്പൻസ് കാർഡ് സ്വീകരിക്കുന്ന ചടങ്ങും നടന്നു. പബ്ലിസിറ്റി കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ തയ്യാറാക്കിയ ഡോക്യുഫിക്ഷൻ റിലീസ് ചെയ്തു. മാനാഞ്ചിറയിൽ കലോത്സവ വണ്ടി എന്ന പേരിൽ അലങ്കരിച്ച മുപ്പത് ബസ്സുകളും നിരക്ക് കുറച്ചോടുന്ന ഓട്ടോകളും അണിനിരത്തിയുള്ള റോഡ് ഷോയും നടന്നു. മന്ത്രിമാരായ V Sivankutty, P A Muhammad Riyas എന്നിവർ ചേർന്ന് ഇത് ഫ്ളാഗ് ഓഫ് ചെയ്തു. Kerala Vision News, Kozhikode.